എല്ലാവർക്കും പ്രണാമം. സർവൈകം തത്വമസി. എന്നോടൊരു സുഹൃത്ത് ചോദിക്കുകയുണ്ടായി, സ്വർഗമുണ്ടോ, സ്വർഗം എല്ലാവർക്കും പ്രാപിക്കാൻ കഴിയുമോ? അങ്ങനെ ഒന്ന് രണ്ട് ചോദ്യം എന്നോട് ചോദിക്കുകയുണ്ടായി. പറയാനുള്ളത് ഇത്രയാണ്, ആരും സ്വർഗത്തിൽ പോയി അവിടുത്തെ എല്ലാവിധ രഹസ്യങ്ങളും മനസ്സിലാക്കി ഇവിടെ വന്ന് വിശദീകരിച്ചിട്ടില്ല. അഥവാ സ്വർഗത്തെക്കുറിച്ച് വിഭാവനം ചെയ്ത ആചാര്യന്മാർ, ഗുരുക്കന്മാരൊക്കെ സ്വർഗം പുകയോ എന്നുള്ളത് തന്നെ നമുക്കറിയാൻ പറ്റില്ല. കാരണം അവരുടെയൊക്കെ മരണ സമയത്തുള്ള ജീവിത രീതിയൊക്കെ ദയനീയമായിരുന്നു. അപ്പോൾ ആ നിലയ്ക്ക് അവർ തന്നെ വിഭാവനം ചെയ്ത, അവരറിഞ്ഞ, അവർക്ക് ബോധ്യപ്പെട്ട സ്വർഗരാജ്യത്തെ ഇവിടെ വർണ്ണിക്കുകയും, പക്ഷെ അന്തിമഘട്ടം, അതായത് ഇന്ന രീതിയിലൂടെ ജീവിച്ചാൽ മാത്രമേ സ്വർഗം പോകാൻ കഴിയുള്ളൂ എന്ന് പറഞ്ഞ് വിഭാവനം ചെയ്ത അറിവിൻ്റെ വക്താക്കൾ തന്നെ മരണസമയത്ത് ആ സ്വർഗം പോകുന്ന രീതിയിലുള്ള മരണമല്ല സംഭവിച്ചിരിക്കണേ. അങ്ങനെ ചരിത്രങ്ങളിലൂടെയൊക്കെ മനസ്സിലാകുന്നത് ഇത്രയ്ക്കൊക്കെ നമുക്ക് പറയാൻ പറ്റുള്ളൂ. കാരണം അതൊന്നും നമ്മളുടെ അനുഭവത്തിലുമില്ല. അപ്പോൾ ഒരാളും സ്വർഗത്തിൽ പോയി വന്നിട്ട് അവിടുത്തെ വിശദീകരണങ്ങളൊന്നും വ്യക്തമായിട്ടുള്ള ജനങ്ങൾക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തതായിട്ട് ഒന്നും അറിവില്ല. പക്ഷെ എന്നിരുന്നാലും ദർശനാത്മകമായി ജ്ഞാനോദയത്താൽ സ്വർഗരാജ്യത്തെക്കുറിച്ച് പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളിലൂടെ ഗ്രന്ഥങ്ങൾ വഴി പഠിച്ചും മനസ്സിലാക്കിയിട്ടുള്ള കാര്യങ്ങളെ ഇവിടെ സാധാരണക്കാരായി നമുക്കൊക്കെ അറിയുള്ളൂ. അതവിടെ നിൽക്കട്ടെ. പക്ഷേ സ്വർഗം എല്ലാവർക്കും തുല്യമായിട്ടാണ് ദൈവം വിഭാവനം ചെയ്തിരിക്കുന്നത്. അല്ലാതെ ഒരു വിഭാഗക്കാർക്ക് മാത്രമായിട്ട് ഒരു പക്ഷഭേദത്തോടു കൂടിയുള്ളൊരു സ്വർഗത്തെ ഇവിടെ സർവ സൃഷ്ടിയുടെയും കാരണഭൂതനായിരിക്കുന്ന ഈശ്വരൻ ദൈവം ഒക്കെ എന്ന് പറയുന്ന ഏതോ ഒരു മഹാപ്രതിഭയുണ്ടോ? അതങ്ങനെ ചെയ്യില്ല, അവിടത്തേക്ക് അത് തെറ്റ് പറ്റില്ല. കാരണം സർവ്വചരാചരങ്ങളും അവിടുത്തെ സന്തതികൾ തന്നെയാണ്, എല്ലാം അവിടുത്തെ സൃഷ്ടിജാലങ്ങളാണ്. അതിലെ എല്ലാവിധ കർമ്മങ്ങൾക്ക് സ്ഥായിയായിട്ടിരിക്കുന്ന ചൈതന്യഘടന, ഊർജ്ജഘടന ഒന്നാണെന്ന് ഞാൻ പലവട്ടം പറയുന്നുണ്ട്. വേദഗ്രന്ഥങ്ങൾ അതൊക്കെ തന്നെയാണ് പറയണത്. അപ്പോൾ അവിടെ ഒരു പക്ഷഭേദത്തോടുള്ളൊരു ദൈവത്തെ നമുക്കവിടെ കാണാൻ പറ്റില്ല. ഒരിക്കലും ഒരു പക്ഷഭേദം വരില്ല. എല്ലാവർക്കും തുല്യമായിട്ടാണ് ഈ പ്രപഞ്ചം, ഈ പ്രകൃതിയൊക്കെ വിഭാവനം ചെയ്തിരിക്കുന്നത്. അങ്ങനെ വെച്ച് നോക്കുമ്പോൾ എല്ലാ മനുഷ്യർക്കും അതാത് മതസ്ഥർക്ക്, ഇവിടെ വ്യത്യസ്ത മതങ്ങളുണ്ടല്ലോ, എല്ലാ മതങ്ങളും സ്വർഗരാജ്യത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്നുണ്ടെങ്കിൽ എല്ലാ മതത്തിനും സ്വർഗം വിധിച്ചിട്ടുണ്ട്, സ്വർഗരാജ്യം വിധിച്ചിട്ടുണ്ട്. അതിന് ഇവിടെ ഭൂമിയിൽ ഒരു ജീവിതം തന്നിട്ടുണ്ട് ജീവാത്മാവിന്, മനുഷ്യാത്മാവിന്. അത് എങ്ങനെ ജീവിച്ച് തീർത്താലാണ്, ഏത് രീതിയിൽ ജീവിച്ചാലാണ് നാം സ്വർഗരാജ്യം പോവുക എന്നുള്ള നിയമങ്ങളാണ് ഗ്രന്ഥങ്ങളിൽ, വേദപ്രമാണങ്ങളിൽ പറയുന്നത്. അപ്പോൾ ഇവിടെ 2-3 രീതിയിലുള്ള ജീവിതങ്ങളിലൂടെ പറയുന്നുണ്ട്. അതിൽ സ്വർഗരാജ്യത്തിലേക്ക് പോകേണ്ട ആളുകൾ ഇന്നമാതിരി ജീവിക്കണം, നരകത്തിലേക്ക് പോകുന്ന ആളുകൾ ഇന്നമാതിരിയിലാണ് ജീവിക്കുന്നത്, അപ്പോൾ അത് ജീവിക്കരുത്. ഇനി സ്വർഗവും നരകവും അല്ല, അതിൻ്റെ മധ്യഭാഗത്ത് നിൽക്കുന്നവരാണെങ്കിൽ ഇങ്ങനെ ജീവിച്ചു കഴിഞ്ഞാൽ ആ ജീവാത്മാവ് ശരീരം വിട്ടാൽ പരലോകത്ത് ഇങ്ങനെയൊക്കെ ജീവിക്കും. ഇങ്ങനെയൊക്കെ ഒരുപാട് കാര്യങ്ങൾ ഗ്രന്ഥങ്ങളിൽ പറഞ്ഞിട്ടുണ്ട്, ചില മതഗ്രന്ഥങ്ങളിൽ പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ നമ്മളുടെ ഹിന്ദു എന്ന് പറയുന്ന ഹൈന്ദവ ഗ്രന്ഥങ്ങളിൽ പ്രധാനമായിട്ട് പറയുന്നത് ഗരുഡ പുരാണം. ഗരുഡ പുരാണം വായിച്ചു കഴിഞ്ഞാൽ സ്വർഗരാജ്യം എങ്ങനെ പോകാം, ഒരു ജീവാത്മാവിന്, അതായത് ഒരു മനുഷ്യ ജീവാത്മാവിന് എങ്ങനെ പോകാം, അയാൾ ഭൂമിയിൽ എങ്ങനെയൊക്കെയുള്ള ജീവിതമാണ് ജീവിച്ച് തീർക്കേണ്ടതെന്നുള്ളത് ഗരുഡ പുരാണത്തിൽ പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പോൾ അതൊക്കെ ഓരോരുത്തരുടെ താല്പര്യം അനുസരിച്ച് പഠിച്ച് മനസ്സിലാക്കി അങ്ങനെയൊക്കെ വേണമെങ്കിൽ ജീവിച്ച് പോകാം. ഇവിടെയൊക്കെയെന്ന് പറഞ്ഞാൽ ഓരോ ജീവാത്മാവിനും ഭൂമിയിൽ സ്വതന്ത്രമായിട്ട് വരാനും സ്വതന്ത്രമായി ജീവിക്കാനും സ്വതന്ത്രമായി തന്നെ തിരിച്ചു പോകാനുമുള്ള അവകാശമുണ്ട്. ഈ അവകാശത്തെ നിഷേധിക്കുന്നത് ആരാണ്? മനുഷ്യർ തന്നെയാണ്. ഇവിടെ കുറേ നിയമങ്ങൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇതിൽ കൂടെയൊക്കെ പോയാൽ മാത്രമേ സ്വർഗരാജ്യത്തിലേക്ക് എത്താൻ പറ്റുള്ളൂ എന്നൊക്കെ കൽപ്പിച്ചു വെച്ചിട്ടുണ്ട്. അല്ലാത്ത ആളുകളെ അതിലേക്ക് പോകാൻ പറ്റാത്ത ആളുകൾ പോകുന്നില്ല. ആ മതങ്ങളെ അല്ലെങ്കിൽ അതിൽ പ്രതിപാദിച്ചിരിക്കുന്ന നിയമങ്ങളെ ലംഘിക്കുന്നവരെ ഇവിടെ കൊല്ലാനും, മനസ്സിലായോ? അതിനും ഇവിടെ ഈ മതം തന്നെയാണ്, മതങ്ങൾ തന്നെയാണ് ആഹ്വാനം ചെയ്യുന്നത്. അപ്പം ഇങ്ങനെയൊക്കെ നോക്കുമ്പോൾ മനുഷ്യൻ സ്വതന്ത്രമായി ജീവിക്കേണ്ട ഈ ഭൂതലത്തിൽ മനുഷ്യർ തന്നെ അവൻ്റെ സ്വാതന്ത്ര്യത്തെ തളക്കുകയാണ് ചെയ്യണത്, അടച്ചു കളയണം. ഒരു വിഭാഗത്തിന് ഇവിടെ സ്വജീവിക്കണം, മറ്റൊരു വിഭാഗത്തിനോട് പീഡിപ്പിക്കുക, മറ്റൊരു ജീവിതത്തോട് ചൂഷണത്തിന് ഇരാവുക. ഓരോരുത്തർ ഇവിടെ മറ്റു പല തമ്മിൽ തമ്മിൽ കുറേ ആവശ്യമില്ലാത്ത കുറേ നിയമങ്ങളും കുറേ അനുഷ്ഠാനങ്ങളും കാര്യങ്ങളും ഒക്കെ അങ്ങോട്ട് അടിച്ചേൽപ്പിച്ചിട്ട് അവർ കൊള്ളില്ലാത്തവർ, അവർ നല്ലവർ എന്നൊക്കെ ഇങ്ങനെയൊക്കെ കുറേ സംഭവങ്ങളോട് കൂടിയാണ് മനുഷ്യൻ ഇവിടെ അന്ധമായ ഒരു ലോകത്ത് ജീവിച്ചിരിക്കുന്നത്. അപ്പോൾ ഇവനിവിടെ എങ്ങനെ സ്വാതന്ത്ര്യം നേടും? സ്വാതന്ത്ര്യം എന്ന് പറഞ്ഞാൽ എന്താ? ഇവിടെ സർവ്വജീവജ ഉറുമ്പിന് പോലും സ്വാതന്ത്ര്യമുണ്ട്, പക്ഷെ മനുഷ്യൻ സ്വാതന്ത്ര്യമില്ല. മനുഷ്യൻ കുറേ നിയമങ്ങൾ, ആധുനികമായ നിയമങ്ങളും പഴകിയ നിയമങ്ങളും ഒക്കെ ചവിട്ടി കൂട്ടി അങ്ങനെ കുഴച്ചുണ്ടാക്കി ഉരുട്ടി ഇങ്ങോട്ട് തരികണം. പറഞ്ഞു മനസ്സിലായില്ലേ? എന്നിട്ട് കണ്ട് കഴിച്ചോ, ഇത് ഞങ്ങൾ പറഞ്ഞ പോലെ ഒക്കെ അങ്ങോട്ട് ചെയ്താൽ മതി. അങ്ങനെ അവൻ്റെ സ്വാതന്ത്ര്യത്തെ നശിപ്പിച്ച് കളയണം. സ്വാതന്ത്ര്യം ആണ് ഭൂമിയിൽ ആവശ്യമായിട്ട് മനുഷ്യാത്മാവിന് വേണ്ടത്, സ്വതന്ത്രമായി ജീവിക്കുക. അതിൽ സനാതനധർമ്മം, പ്രത്യേകിച്ച് നമ്മുടെ ഭാരതത്തിൽ ഹിന്ദുക്കൾ അല്ലെങ്കിൽ ഹൈന്ദവരുടെ സംസ്കാരം അനുസരിച്ച് ജന്മനാലെ തന്നെ സ്വാതന്ത്ര്യമാണ്. അവനെ മറ്റു പല മതങ്ങൾ നിഷ്കർഷിക്കുന്ന പോലെ, മറ്റു പല മതങ്ങൾ പറയുന്നത് പോലെ ഒരു ബലപ്രയോഗമൊന്നുമില്ല, സ്വതന്ത്രമായിട്ട് ജീവിക്കുക. മനസ്സിലായില്ലേ? അത് വലിയൊരു വിശാലത നമ്മുടെ ഭാരതത്തിനുണ്ട്. അത് സനാതന ധർമ്മത്തിൽ നിന്ന് ഉടലെടുത്തുള്ളതാണ്. അത് വേറൊരു വശം. ഇവിടെ നമ്മൾ സ്വർഗത്തെക്കുറിച്ചാണ് പ്രതിപാദിക്കുന്നത്. എല്ലാവർക്കും സ്വർഗമുണ്ട്. ഇപ്പോൾ 5 മതങ്ങൾ പറയണമെന്ന് വിചാരിക്കുക, അല്ലെങ്കിൽ ഒരു 6 മതങ്ങൾ പറയണമെന്ന് വിചാരിക്കുക. ആദ്യത്തെ മതം എന്താ പറയണത്? മറ്റ് 4 മതത്തിലേക്ക് പോവല്ലേ, ഞങ്ങളുടെ മതമാണ് സ്വർഗത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്നത്. അപ്പോൾ ഞങ്ങളുടെ മതഗ്രന്ഥം പഠിച്ച് നിങ്ങളതുപോലെ ജീവിക്കും, നിങ്ങൾ സ്വർഗരാജ്യം പോകാം. അപ്പോൾ അത് സമ്മതിച്ചു. അപ്പോൾ അതിൻ്റെ പിന്നാലെ പോകാം. അപ്പോൾ ബാക്കി 4 മതത്തിൽ സ്വർഗം പറഞ്ഞില്ലാന്നാണ് പറഞ്ഞിരിക്കണേ. രണ്ടാമത്തെ മതം എന്ത് പറയണു? മറ്റു ആദ്യത്തെ മതവും ഈ 3 മതത്തിലേക്ക് പോകല്ലേ, ഞങ്ങളുടെ മതത്തിലാണ് സ്വർഗരാജ്യം പറഞ്ഞിരിക്കണേ. അപ്പോൾ ഞങ്ങളുടെ മതഗ്രന്ഥങ്ങൾ വായിച്ച് അതേ രീതിയിൽ ജീവിച്ചു പോകുമ്പോൾ നിങ്ങൾ സ്വർഗരാജ്യത്തിലേക്ക് പോകാം. അപ്പോൾ അവിടെയും ആ സ്വർഗരാജ്യം ഉണ്ടെന്ന് ഉറപ്പായല്ലോ. അപ്പോൾ ആദ്യത്തെ മതഗ്രന്ഥത്തിലും സ്വർഗമുണ്ടെന്ന് പറഞ്ഞു, അതുപോലെ ജീവിക്കുന്നവർക്കും സ്വർഗത്തിൽ പോകാം. ഈ രണ്ടാമത്തെ മതഗ്രന്ഥത്തിൽ പറയുന്ന രീതിയിൽ വെച്ചാൽ അതും സ്വർഗത്തിലേക്ക് പോകാം. അപ്പോൾ ആദ്യത്തെ രണ്ടാമത്തെ സ്വർഗത്തിലേക്ക് പോകാം. അവർ തന്നെ പറയുന്നുണ്ട്, അവർ പറയുന്നതിൽ തന്നെ സ്വർഗരാജ്യം അവിടെ വിഭാവനം ചെയ്യുന്നുണ്ട്. അപ്പോൾ രണ്ടിനും കിട്ടിയല്ലോ. രണ്ടിൽ നിന്നാലും രണ്ട് കൂട്ടരും ചെല്ലുന്ന സ്വർഗത്തിലേക്ക് തന്നെയാണ്. അപ്പോൾ മൂന്നാമത്തെ കൂട്ടരെന്താ പറയണേ? ഞങ്ങളുടെ മതം പഠിക്കൂ, ഞങ്ങളുടെ മതത്തിലാണ് ഇവിടെ സ്വർഗരാജ്യത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്നത്, ഞങ്ങളുടെ മതത്തിൽ പറഞ്ഞിരിക്കുന്ന രീതിയിലുള്ളൊരു ജീവിതക്രമം നിങ്ങൾ തുടരൂ, അതിൽ പറഞ്ഞ നിയമങ്ങളൊക്കെ പഠിച്ച് ജീവിച്ചു പോയി കഴിഞ്ഞാൽ സ്വർഗരാജ്യത്തിലേക്ക് പ്രവേശിക്കാം എന്ന് പറയുമ്പോൾ അവിടെയും സ്വർഗമാണ് പറയുന്നത്. മനസ്സിലായില്ലേ? അപ്പോൾ അങ്ങനെ ആ മതത്തിലെ ചട്ടങ്ങളും നിയമങ്ങളും ആചാരാനുഷ്ഠാനങ്ങളും പഠിച്ചു പോകുന്ന ആത്മാക്കൾക്കും സ്വർഗരാജ്യത്തിലേക്ക് പ്രവേശിക്കാം. അപ്പോൾ അവനും സ്വർഗത്തിൽ ചെല്ലുന്നുണ്ട് ആ മതത്തിലൂടെ. ഈ രണ്ടാമത് പറഞ്ഞവരും ചെല്ലുന്നുണ്ട് ആ മതത്തിലൂടെ. മൂന്നാമത് പറഞ്ഞവരും ചെല്ലുന്നുണ്ട്. ഈ മൂന്ന് കൂട്ടരും ചെല്ലുന്നത് ഒരു സ്വർഗരാജ്യത്തിലേക്ക് തന്നെയാണ്. സ്വർഗരാജ്യം പലതില്ലല്ലോ, ഒരു സ്വർഗരാജ്യം വേണം. അപ്പോൾ നാലാമത്തെ കൂട്ടരെന്താ പറയണേ? ആ, നിങ്ങൾക്കൊക്കെ തെറ്റുപറ്റി, ഞങ്ങളുടെ മതത്തിലാണ് സ്വർഗരാജ്യം വിഭാവനം ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങളുടെ മതഗ്രന്ഥം പഠിച്ചു, അതിൽ പറയുന്ന രീതിയിലുള്ള അനുഷ്ഠാനങ്ങളും ആചാരങ്ങളും ജീവിത രീതിയൊക്കെ നിങ്ങൾ സ്വായത്തമാക്കി അങ്ങനെ ജീവിച്ചു പോകുന്നവർക്ക് ആത്മാവിന് സ്വർഗരാജ്യത്തിൽ പ്രവേശിച്ച് പരലോകത്തിലേക്ക് പോവാം. അവിടെ സ്വർഗരാജ്യമുണ്ട്, അവിടെ പുഷ്ടിയായിട്ട് ജീവിക്കാം, സുന്ദരമായിട്ട് നിങ്ങൾക്ക് അവിടെ ഭൂമിയിൽ ജീവിക്കുന്നതിനേലും ഭംഗിയായിട്ട് അവിടെ ജീവിക്കാം എന്നാണ് പറയുന്നത്. അപ്പോൾ നാലാമത്തെ കൂട്ടർക്കും സ്വർഗരാജ്യത്തിൽ പോകാം. അപ്പോൾ അതിലേ പോകുന്നവർക്കും സ്വർഗരാജ്യത്തിലേക്ക് തന്നെയാണ്, അല്ലേ? മൂന്നാമത്തെ കൂട്ടരുടെ മാർഗം പോയാലും അതും ചെന്ന് ചേരുന്നത് സ്വർഗരാജ്യത്തിലേക്ക് തന്നെയാണ്. സ്വർഗം എന്നല്ലേ ഉള്ളൂ, രണ്ട് കൂട്ടർ അവിടെ ചെന്നിട്ടുണ്ട്. ഒരേ വഴിയിൽ മാർഗങ്ങൾ വേറെയാണെങ്കിൽ ചെല്ലുന്നത് സ്വർഗരാജ്യത്തിലേക്കാണ്. അപ്പോൾ രണ്ടാമത്തെ കൂട്ടർ എന്താ പറയണേ? ഞങ്ങളുടെ ഗ്രന്ഥത്തെ ഞങ്ങളുടെ മതത്തെ ഉൾക്കൊള്ളൂ. അപ്പോൾ അവരും സ്വർഗരാജ്യത്തിലേക്കാണ് പോകുന്നത്. അപ്പോൾ മൂന്നാമത്തെ കൂട്ടരും സ്വർഗരാജ്യത്തിലേക്ക് ചെന്നിട്ടുണ്ട്. അപ്പോൾ മൂന്നാമത്തതും രണ്ടാമത്തതും ഒന്നാമത്തതും നാലാമത്തതും ഒക്കെ സ്വർഗരാജ്യത്തിൽ ചെന്നു. അപ്പോൾ നിങ്ങൾ ഏത് മതത്തിൽ നിന്നാലും ആ മതം സ്വർഗവിഭാഗം ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങളെല്ലാവരും വേറൊരു റൂട്ടിൽ കൂടിയാണെങ്കിൽ ചെന്ന് ചേരുന്നത് സ്വർഗമല്ലേ? സ്വർഗം കിട്ടിയാൽ പോരെ? അപ്പോൾ ഏത് മതമായാലും എന്താ? അതുപോലെ തന്നെ അഞ്ചാമത്തെ മതഗ്രന്ഥവും പറയണം, അല്ലെങ്കിൽ മതകർത്താക്കളും പറയണ എന്താ? ഈ പറയണ നാലൊന്നും ശരിയല്ല, ഞങ്ങളുടെ മതത്തെ ഉൾക്കൊള്ളൂ, ഞങ്ങൾ പറയുന്ന ജീവിതാനുഷ്ഠാനങ്ങളും ക്രമങ്ങളും നിയമങ്ങളും ഒക്കെ പഠിച്ച് നിങ്ങൾ ഭൂമിയിൽ ജീവിച്ച് അവസാനം പരലോകം പോകും. അപ്പോൾ നിങ്ങൾക്ക് അവിടെ സ്വർഗലോകം അവിടെ നിങ്ങൾക്ക് വാതിൽ തുറന്നു വെച്ചിട്ടുണ്ട്. മനസ്സിലായോ? അപ്പോൾ ഒരു സ്വർഗ്ഗമല്ലേ ഉള്ളൂ, ഒരു സ്വർഗരാജ്യമാണ് ഉള്ളത്. അപ്പോൾ ഈ അഞ്ചാമത്തെ കൂട്ടരുടെ മതത്തിൽ നിന്നാൽ അവർക്കും പോകാം സ്വർഗരാജ്യം. അപ്പോൾ ഈ അഞ്ച് കൂട്ടർക്കും അതാത് മതത്തിൽ വിശ്വസിച്ച് അതാത് രീതിയിലുള്ള ജീവിത അനുഷ്ഠാന ക്രമങ്ങളിലൂടെ നിയമങ്ങളൊക്കെ പഠിച്ച് മനസ്സിലാക്കി ഭൂമിതലത്തിൽ ജീവിച്ചാൽ സ്വർഗരാജ്യം പോകാം. അപ്പോൾ ഈ അഞ്ച് കൂട്ടരും ചെല്ലുന്നുണ്ട്. അപ്പോൾ അഞ്ച് മതത്തിൽ നിൽക്കുന്നവർക്കും സ്വർഗരാജ്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അങ്ങനെയാണ് ഇവിടെ നാം പറയുന്നത് മനസ്സിലാക്കാൻ നമുക്ക് കഴിയുമോ അത്? ഇല്ലയോ? അഞ്ച് കൂട്ടരുണ്ട്. അപ്പോൾ ഏത് മതത്തിലായാലും കുഴപ്പമില്ല, സ്വർഗരാജ്യത്തിൽ ചെല്ലാന്ന് പറയുന്നുണ്ടല്ലോ, നമുക്ക് അവിടെ വെച്ച് ഒരുമിക്കാം. അവിടെ വെച്ച് നമുക്ക് എല്ലാവർക്കും ഏകമാകുന്ന സ്വർഗരാജ്യം സുഖമായിട്ട് ജീവിക്കാം. അവിടെ എല്ലാവർക്കും ഒരേപോലെ ആയിരിക്കും. അവിടെയും പക്ഷഭേദം ഉണ്ടാവുമോ? ഈ അഞ്ച് കൂട്ടർക്ക് അഞ്ച് സ്വർഗം ഉണ്ടാവുമോ? അല്ല, ഒരു സ്വർഗം, ആ സ്വർഗരാജ്യം. ഓക്കെ, അങ്ങനെ പോകാം. ഇവിടെ നമുക്ക് എന്തിനാണ് ഭൂമിയിൽ ജീവിതം തന്നിരിക്കണേ? അവിടെ സ്വർഗരാജ്യത്തിൽ പോയി സുഖിക്കാനായിട്ട് ഇവിടെ നരകതുല്യമായി ആവാനാണോ? നിങ്ങൾക്ക് ഭൂമിയിൽ വിധിച്ചിരിക്കുന്ന ജീവിതം ഇവിടെ നരകതുല്യമായി ജീവിച്ചിട്ട് അവിടെ സ്വർഗത്തിൽ പോയി സുഖിക്കാന്നാണോ ആഗ്രഹിക്കണേ? അതെനിക്കറിയില്ല കേട്ടോ. അതെനിക്കൊരു പുതിയ അറിവാണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഞാൻ സ്വർഗത്തിൽ പോയിട്ടുമില്ല. ഒരു നിയമജ്ഞനും സ്വർഗത്തിൽ പോയി എൻ്റെ മുന്നിൽ വന്ന് എനിക്കൊരു അഭിപ്രായം പറഞ്ഞ് തന്നിട്ടുമില്ല. അവിടെ ഇന്ന ഇന്ന പോലെയൊക്കെയാണ് കേട്ടോ, ചെന്നാൽ ഇന്ന വഴിയുണ്ട്, നിങ്ങളതിലേ പോകണം. മറ്റേ മതക്കാർ വരുമ്പോൾ അവർക്ക് വേറൊരു വഴിയുണ്ട്, അവരതിലേ പോകണം. ഇങ്ങനെ നമ്മൾ A class, first class, low class, ഇങ്ങനെ ക്ലാസ്സുകളൊക്കെ തിരിച്ചിട്ടുണ്ടോയെന്നൊന്നും നമുക്കറിയില്ല സ്വർഗത്തിൽ. മനസ്സിലായില്ലേ? അതങ്ങോട്ട് വിടൂ. നിങ്ങൾ സ്വർഗവും അങ്ങനെയുള്ള ജീവിത സ്വപ്നം കണ്ട് കഴിയില്ലേ? ഭൂമിയിലെ ജീവിതം സ്വർഗമാക്കൂ. അവിടെയാണ് ഭൂമിയിലെ സ്വർഗം. അതെന്താ? അത് നിങ്ങൾ ഈ പറയുന്ന കെട്ടുകളിൽ നിന്ന് ഇവിടെ മനുഷ്യരാൽ കൽപ്പിച്ചിരിക്കുന്ന അജ്ഞാനത്തിൻ്റെ, അന്ധകാരത്തിൻ്റെ, അജ്ഞതയുടെ, അന്ധവിശ്വാസങ്ങളുടെ വലിയ ഒരു കൂട്ടിലാണ് നിങ്ങൾ വളരണത്. നിങ്ങളുടെ ആത്മാവിന്, നിങ്ങളുടെ ബോധത്തിന് ഒക്കെ സ്വാതന്ത്ര്യമില്ല. അനുകരണങ്ങളാണ്. ഇതേമാതിരി ഓരോ മണ്ടത്തരങ്ങൾ പലരും പറഞ്ഞതിൻ്റെ പിന്നാലെ പോയി മതത്തിൻ്റെ കാര്യമല്ല, ഗ്രന്ഥങ്ങളുടെ കാര്യമല്ല ഞാൻ പറയുന്നത് കേട്ടോ. സാധാരണ തലത്തിൽ നമ്മുടെ പിതാക്കന്മാരൊക്കെ അവരുടേതായ കാലഘട്ടങ്ങളിൽ അവരെന്തിനൊക്കെയോ ധരിച്ച് ശരിയെന്ന് ധരിച്ചിരുന്നുവോ അതൊക്കെ പാരമ്പര്യമായിട്ട് വന്ന് തലമുറകൾക്ക് കൈമാറിപ്പോയ അതേ വഴിയെ തന്നെ പിന്തുടരുമ്പോൾ ജന്മസിദ്ധമായിട്ട് നമുക്ക് ഉള്ള സ്വസിദ്ധമായിട്ട് തന്നെ ഉണ്ടല്ലോ, സഹജമായിട്ട് തന്നെയുള്ള അറിവുകൾ, ബോധം കെട്ടുപോവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് നമ്മളുടെ ബോധത്തിൽ, നമുക്ക് നമ്മളുടെ തന്നെ ചിന്താമണ്ഡലത്തിൽ എല്ലാം ആലോചിച്ച് മനസ്സിലാക്കി മനനം ചെയ്ത് എടുത്ത് നമ്മൾ ഭൂമിയിലെ ജീവിതം സുഖപ്രദമാക്കുക, സർവ ബന്ധനങ്ങളിൽ നിന്നും ആത്മാവിനെ മുക്തമാക്കുക. അതാണ് സ്വർഗം. നമ്മുടെ ഉള്ളിലാണ് സ്വർഗം, നമ്മുടെ അന്തരംഗത്തിലാണ് സ്വർഗം. നിങ്ങൾ മുക്തനാവും. അതെങ്ങനെയാ? സർവ ആത്മാവിൻ്റെ കെട്ടുകൾ നിങ്ങൾ തീർത്താൽ നിങ്ങൾ സ്വതന്ത്രമാവണം കാണാം. അത് ആത്മാവിൻ്റെ അനുഭൂതി, ആത്മാവിൻ്റെ ആ ഒരു സ്വസിദ്ധമായിട്ടുള്ള അതിൻ്റെ അവസ്ഥ പ്രാപിച്ചാൽ മാത്രമേ ആ പരമമായ ആനന്ദം, ലഹരി. ഇവിടെ എന്താ ലഹരി എന്ന് പറയുമ്പോൾ ഇവിടെ മദ്യം ഒക്കെ കഴിക്കണു, അല്ലെങ്കിൽ മയക്കുമരുന്നുകൾ കഴിക്കണു. ഈ ഭൂമിയിലെ ജീവിതത്തിൽ നിന്നൊക്കെ ചിലർ ഒളിച്ചോടി പോകുന്നു. ഇതിൻ്റെയൊക്കെ പിന്നിൽ എന്താണ്? സ്വാതന്ത്ര്യമാണല്ലോ. ആത്മാവിൻ്റെ സ്വാതന്ത്ര്യം. ആത്മാവിൽ സ്വാതന്ത്ര്യമായാൽ ഈ പറയുന്ന പാരമ്പര്യങ്ങളും നമ്മുടെ പൂർവികരാൽ ആത്മാവിനെ തളച്ചിടുന്ന കുറേ നിയമങ്ങളും അനുഷ്ഠാനങ്ങളും ആവശ്യമില്ലാത്തത്, ആവശ്യമുള്ളത് ആവശ്യമാണേ, അതെല്ലാം നിങ്ങൾ എടുത്ത് കളഞ്ഞ് നിങ്ങളതിൽ നിന്ന് മുക്തമായാൽ നിങ്ങളുടെ ആത്മാവ് പ്രകാശിക്കും, ആത്മാവിന് സ്വാതന്ത്ര്യം കിട്ടും. അപ്പോഴാണ് ശരിക്കും നമ്മൾ ആത്മാവിനാൽ പൂരിതമായി ആത്മാനന്ദം അനുഭവിക്കുക. അതാണ് ബ്രഹ്മാനന്ദം എന്നൊക്കെ പറയുന്നത്, ആത്മസാക്ഷാത്കാരം എന്നൊക്കെ പറയുന്നത് അതാണ്. ആത്മസാക്ഷാത്കാരം എന്ന് പറയുന്നത് ആത്മാവിനെ ഈ കെട്ടുകളിൽ നിന്ന് മുക്തമാക്കുക തന്നെയാണ് ആത്മസാക്ഷാത്കാരം. ഈ കെട്ടുകൾക്ക് മുക്തി കൊടുക്കുക, അതാണ് മുക്തി. ആത്മാവ് സ്വമേധയാ ഒന്ന് പ്രകാശിക്കട്ടെ, അതിൻ്റെ അനുഭവം എന്താണെന്നുള്ളത് നിങ്ങളൊന്ന് അറിയൂ. നിങ്ങൾ ആത്മാക്കളാണ്, ജീവാത്മാക്കളാണ്, ശരീരം അതിൻ്റെ ഒരു ഘടകമാണെന്നല്ലേ പറയണേ, ആണല്ലോ. അപ്പോൾ സ്വർഗരാജ്യം എല്ലാവർക്കും ഉണ്ട്, പക്ഷേ നമ്മെല്ലാം ബന്ധനസ്ഥിലാണ്, അജ്ഞാനത്തിലാണ്, അന്ധനയിക്കുകയാണ്. അതിൻ്റെ പിന്നാലെ പോയി നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്, മനസ്സിലായി? അനുകരിച്ചുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ അതിൽ നിന്നൊക്കെ ഒന്ന് പിന്തിരിയൂ, കമ്പയറും ചെയ്യാൻ വരട്ടെ. നിങ്ങൾ സ്വയം നിങ്ങളാരാണെന്ന് തിരിച്ചറിയൂ. അതാണ് യഥാർത്ഥത്തിൽ വേദം, അതാണ് മതം, അതാണ് ശരിയായ മതങ്ങളുടെ ഉദ്ദേശവും. ആത്മസ്വാതന്ത്ര്യം തരിക എന്നുള്ളതാണ് മതങ്ങളുടെ ഉദ്ദേശം. അല്ലാണ്ട് ആത്മാവിനെ തളയ്ക്കുക, ആത്മാവിനെ നിന്ന് ബന്ധിച്ചിടുക, അതൊന്നുമല്ല മതം. മതം എന്ന് പറയുന്നത് എന്താ? സ്വതന്ത്രമാക്കുക, ആത്മാവിനെ സ്വതന്ത്രമാക്കുക, അതിനുള്ള വഴി, അഭിപ്രായം എന്താണ് എന്നുള്ളതാണ് മതത്തിൽ പ്രതിപാദിക്കുന്നത്.
മനസ്സിലാക്കി വരുന്നുണ്ടല്ലോ എന്നാണ് ഞാൻ മനസ്സിലാക്കിയിരുന്നത് കേട്ടോ. ഞാൻ ആ വഴിക്കാണ് പോകുന്നത്. അപ്പോൾ നാം മനസ്സിലാക്കേണ്ടത് ഭൂമിയിലെ ജീവിതം സ്വർഗമാക്കുക. മനസ്സിലായി? അത് നീ മുക്തമാക്കുക. നീ ഏകൻ, നീ എങ്ങനെ വന്നു? ഇവിടെ വിശാലമാണ് ഈ ഭൂതലം. സ്വതന്ത്രമായി വ്യവഹരിക്കുക. ഈ ബന്ധനങ്ങളിൽപ്പെട്ട് ബന്ധസ്ഥനായി നീ സ്വയം നീ അതിൻ്റെ ഉള്ളിൽ ചടഞ്ഞുകൂടിയിരുന്ന് അതിൽ നീ സങ്കുചിതമായി ജീവിച്ച് നീ അന്ധകാരത്തിലേക്ക് ആണ്ടുപോയി പോകുന്നു. അതന്നെ നരകം. സ്വർഗം എന്ന് പറഞ്ഞാൽ അത് വിശാലമായൊരു ലോകമാണ്. ഒന്നിനെയും നീ ബന്ധനത്തിലാവാണ്ടിരിക്കുക. ആത്മാവ് സ്വാതന്ത്ര്യമാണ്, നിത്യനുമാണ്. മനസ്സിലായില്ലേ? ആ അവസ്ഥയിൽ നീ ഭൂമിയിൽ ജീവിക്കൂ. അപ്പോൾ നിനക്ക് ഇവിടെ ഒരു സ്വർഗമാകുന്ന ഒരവസ്ഥ, അനുഭൂതി നിനക്കുണ്ടാവും. അത് തന്നെയാണ്. അപ്പോൾ അതിനെ അന്വേഷിക്കുന്ന രീതിയാണല്ലോ ആത്മസാക്ഷാത്കാരം. ആത്മാവിന് മുക്തി എങ്ങനെ കൊടുക്കാം എന്നുള്ളതാണ് ആത്മസാക്ഷാത്കാരത്തിൻ്റെ മാർഗം പറഞ്ഞു വരുന്നത്. അപ്പോൾ അതിലേക്ക് പോകുന്ന ആളുകൾ സുന്ദരമായിട്ട് ആത്മാവിനെ സാക്ഷാത്കരിച്ച് ഈ ഭൂമിയിൽ സുഖമായിട്ട് വ്യവഹരിക്കുന്നുണ്ട്. അവരും ചിലപ്പോൾ എല്ലാവരും തിരിച്ചറിഞ്ഞിരിക്കണമെന്നൊന്നുമില്ല. മനസ്സിലായല്ലോ? അപ്പോൾ നമ്മളെന്താ ചെയ്യേണ്ടത്? ആത്മാവിനെ സ്വതന്ത്രമാക്കുക. അപ്പോഴെന്താ? ആത്മാവ് പൂരിതമാകും. ആത്മാവ് ഈ പ്രപഞ്ചം മുഴുവനും വ്യവഹരിക്കാൻ നിറഞ്ഞു നിൽക്കുന്ന രീതിയിലുള്ള ഈ കെട്ടുകൾ, ജന്മാന്തരങ്ങളായിട്ട് വന്നിരിക്കുന്ന സർവ്വ കെട്ടുകളും അഴിഞ്ഞു പോയി കഴിഞ്ഞാൽ ആത്മാവ് ആദിയിൽ എങ്ങനെയായിരുന്നുവോ അതേപോലെ പൂരിതമാകും. ഈ പ്രപഞ്ചത്തിൻ്റെ സർവ്വ അണുവിലും പ്രകാശിക്കുന്ന ആ ചൈതന്യത്തിൻ്റെ ശക്തി എന്താണെന്ന് നമുക്ക് തിരിച്ചറിയാൻ കഴിയും. അതാണ് യഥാർത്ഥത്തിൽ ഉള്ളിലാണ് സ്വർഗം. നമ്മൾ സ്വർഗം അനുഭവിക്കുന്നത് ആ നിമിഷമാണ്. അത് നമ്മൾക്ക് നമ്മുടെ മസ്തിഷ്കത്തിലെ, നമ്മുടെ ശരീരത്തിൻ്റെ ഉള്ളിലും പുറത്തുമൊക്കെ ഈ പ്രപഞ്ചത്തിൽ മുഴുവനും നമുക്ക് ആ സ്നേഹമാവുന്ന ആ വിശ്വപ്രേമത്തിൽ നമുക്ക് നീരാടാൻ കഴിയും. അത് നമ്മുടെ ഉള്ളിലെ കെട്ടുകൾ, ബോധത്തിൻ്റെ മസ്തിഷ്കത്തിലെ ഈ വേണ്ടാത്തതൊക്കെ ഇരിക്കുന്ന ചപ്പും ചവറൊക്കെ വലിച്ച് പുറച്ച് കളയണം. സ്വതന്ത്രമാകും. ഭയപ്പെടാനില്ല. ഒരു കാരണവശാലും നിങ്ങൾ ഭയപ്പെടരുത്. ഭീരുക്കൾക്കാണത് പറഞ്ഞിരിക്കുന്നത്. ആത്മാവിനെ സ്വതന്ത്രമാക്കുമ്പോൾ ഭയപ്പെടേണ്ട ആവശ്യമൊന്നുമില്ല. നിങ്ങൾ സ്വതന്ത്രരാവുക എന്നുള്ളതാണ്. അതിനേത് മാർഗം തിരഞ്ഞെടുത്താലും ആത്മാവിൽ സ്വാതന്ത്ര്യമാവുക എന്നുള്ളതാണ് നിയമം. അതാണ് സ്വർഗരാജ്യം എന്ന് പറയുന്നത്. അപ്പോൾ എന്താണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്? സ്വർഗം നമ്മുടെ ഉള്ളിലാണ്. അതാണ്. അപ്പോഴാണ് അത് ആ അനുഭൂതിയാണ് ഇവിടെ ബ്രഹ്മാനന്ദ അനുഭൂതി, ബ്രഹ്മാനന്ദ ലഹരി, ആനന്ദ ലഹരി എന്നൊക്കെ പറയുന്നുണ്ടല്ലോ. അതൊക്കെ അതിൻ്റെ ഉള്ളിൽ നടക്കുന്നത് ഈ ഒരു മുക്തിയുടെ അവസ്ഥ വരുമ്പോഴാണ്. നമ്മളെ പിന്തുടർന്ന് വന്നിരിക്കുന്ന ഈ അനാവശ്യമായിട്ടുള്ള സർവത്തിൻ്റെയും ചപ്പും ചവറും നമ്മുടെ ഹൃദയത്തിലും മസ്തിഷ്കത്തിലുള്ളതിനൊക്കെ ശുദ്ധമാക്കി കളയുമ്പോൾ നാം ആദിയിലെന്ന പോലെയാവും എന്ന് പറഞ്ഞാൽ പൂരിതമാവും. ആത്മാവിൻ്റെ ആ സ്വാതന്ത്ര്യമായ അവസ്ഥ അനുഭവിക്കുമ്പോഴാണ്, ആ ആദിയിലിരിക്കുമ്പോഴാണ് ശരിയായ, അതിനാണ് ബ്രഹ്മാനന്ദം, ബ്രഹ്മാനന്ദ ലഹരി. ശിവഭാവം കണ്ടിട്ടില്ലേ? അതാണ് ബ്രഹ്മാനന്ദ കള്ള് എന്നൊക്കെ പറയുന്നത് അതാണ്. അത് തന്നെ ഇവിടെ ക്രിസ്തു പറയുന്നത് എന്താണ്? മദ്യം കഴിച്ച് മത്തനാകാതെ പരിശുദ്ധാത്മാവിനാൽ പൂരിതമാകുക. കണ്ടോ, ആത്മാവിനാൽ. നിന്റെ ആത്മാവ് പരിശുദ്ധമാണ്, അത് നീ അറിയുന്നില്ല. നിൻ്റെ പൂർവികരാൽ നീ അതിനെ പിന്തുടർന്ന് വരുന്നതിൻ്റെ പേരിൽ അതിൻ്റെതായ ആ സംസ്കാരങ്ങളൊക്കെ എടുത്ത് കളയൂ, നീ ഒരു പുതിയ സൃഷ്ടിയാവൂ എന്ന് ക്രിസ്തു പറയുന്നുണ്ട്. ബൈബിളിൽ പുതിയ നിയമത്തിൽ പലയിടത്തും അത് കാണാം. ക്രിസ്തു ആഹ്വാനം ചെയ്യണം അങ്ങനെയാണ്, ആത്മാവിൽ സ്വാതന്ത്ര്യമാകുക. ഇത് തന്നെയാണ് നമ്മളുള്ള ഗ്രന്ഥങ്ങളിൽ അനുഷ്ഠാനങ്ങളുടെ വഴി ഈ ഉപനിഷത്തുകളായാലും മറ്റുള്ള കൃതികളായാലും ഇതൊക്കെ നമ്മൾ വായിച്ചുകൊണ്ടിരുന്നത് എന്താണ്? എവിടേക്കാണ് നമ്മളെ കൊണ്ടുപോകുന്നത്? സ്വർഗം. സ്വർഗം നമ്മുടെ ഉള്ളിലാണെന്നാണ് പറയുന്നത്. ഭൂമിയിലെ ജീവിതം അപ്പം നിനക്ക് സ്വർഗമായിട്ട് അനുഭവിക്കാം. ആത്മാവിൽ സ്വാതന്ത്ര്യമായാലും എന്താണ്? പിന്നെ പാപങ്ങളുമില്ല, ദുരിതങ്ങളും ഒന്നുമില്ല, കാലങ്ങൾക്ക് അതീതമാണ്. ആത്മാവിൽ സ്വാതന്ത്ര്യമായാൽ നീ എന്ത് കർമ്മം ചെയ്താലും നിന്നെ ബാധിക്കില്ല. വലിയൊരു ഐസ് വെച്ച മാതിരിയാണ്. ഐസ് എങ്ങനെയാണ്? ഐസിൻ്റെ മുകളിൽ എന്തഴുക്ക് വന്നു കഴിഞ്ഞാലും അത് തന്നെ അത് ശുദ്ധമായിക്കൊണ്ടിരിക്കും. കാരണം എന്താ? അതിലഴുക്ക് പുലരില്ല. ഐസ് അങ്ങനെയാണല്ലോ, അതിങ്ങനെ കഴുകിക്കൊണ്ടിരിക്കും. ഇങ്ങനെ മുകളിലെ വെള്ളം ഇങ്ങനെ കരിഞ്ഞ് കരിഞ്ഞ് കരിഞ്ഞ്, കാരണം വായുവിൻ്റെ സമ്മർദ്ദം കൊണ്ടേ അതിങ്ങനെ പോയിക്കൊണ്ടിരിക്കും. അതേപോലെ നിൻ്റെ ആത്മാവ് മുക്തമായി കഴിഞ്ഞാൽ നീ എന്ത് കർമ്മം ചെയ്താലും ആത്മാവിന് ബാധകമല്ല. അപ്പോൾ അന്ന് ആലോചിച്ച് നോക്കൂ, മറ്റതങ്ങനെയല്ല, എല്ലാം ആത്മാവിൽ വന്ന് പിടികൂടണം. അതിൻ്റെ വാസനകളും അതിൻ്റെ കർമ്മബന്ധനങ്ങളും അതിൻ്റെ പാപങ്ങളും അതിൻ്റെ എല്ലാ ദുരിതങ്ങളും എല്ലാം ഈ ആത്മാവ് അതിനുള്ളിൽ കടന്ന് വേദനിക്കേണ്ടി വരും. ആദിവ്യാധികളൊക്കെ പെട്ടിട്ട് മുക്തമാക്കിയാലോ സ്വർഗമായി. നിങ്ങൾ സാധാരണക്കാരനെ പോലെ തന്നെ ഇന്നലെ നിങ്ങൾ ജീവിച്ച പോലെ നിങ്ങൾ എന്ത് കർമ്മത്തിൽ നിങ്ങൾ ഏർപ്പെട്ടുള്ളൂ, ഒരു കാരണവശാലും ആത്മാവിനെ അത് ബാധകമല്ല. ഈ തിരിച്ചറിവ് തന്നെയാണ് നമ്മൾ മുക്തനാണെന്ന് അറിയുമ്പോൾ തന്നെയാണ് ഞാൻ ഈശ്വര തുല്യമാണല്ലോ എന്നുള്ള, ഈശ്വരനല്ല കേട്ടോ ഞാൻ പറയണേ, നമ്മൾ സ്വതന്ത്രമാണ്, സൃഷ്ടിയിൽ തന്നെ സ്വതന്ത്രമായിരുന്നു. ഇങ്ങനെയുള്ള കുറേ ആവശ്യമില്ലാത്ത മാലിന്യങ്ങൾ വന്ന് കടന്നു വന്ന് അതിനെ സ്വസിദ്ധമായ എന്നെ എന്ന് പറഞ്ഞാൽ അഹം ബ്രഹ്മാസ്മി ആവുന്ന, അല്ലെങ്കിൽ എൻ്റെ ഈ ആത്മാവ്, ഞാനെന്ന ആത്മാവിനെ അത് ആവരണം ചെയ്ത് കിടക്കുകയായിരുന്നു. ആ ചട്ടക്കൂടുകൾ മുഴുവനും അങ്ങോട്ട് നീക്കി കഴിഞ്ഞപ്പോൾ സ്വതന്ത്രമായപ്പോൾ എന്താ, നമ്മൾ നമ്മളെ തിരിച്ചറിയുന്നു. അതാണ് യഥാർത്ഥ സ്വാതന്ത്ര്യം, അതാണ് യഥാർത്ഥ സ്വർഗം. ആ അവസ്ഥയിൽ വന്നിട്ടുള്ള ഭൂമിയിലെ ജീവിതം സ്വർഗമാണ്. ഒന്നും നിന്നെ ഇവിടെ ബാധിക്കുന്നില്ല, ജീവാത്മാവായ നിന്നെ ഒന്നും ബാധിക്കുന്നില്ല, നിനക്കെല്ലാം അനുയോജ്യമാണ്.
നീ സ്വതന്ത്രമാണ്, നിന്നെ ഒരു നിയമവും ബാധിക്കുന്നില്ല. അങ്ങനെ വരുമ്പോൾ നമ്മൾ സ്വതന്ത്രമായി. അപ്പം ഉണ്ടാവുന്ന ഒരു അനുഭൂതിയോടുകൂടിയുള്ള ഒരു ജീവിത രീതിയുണ്ട് ഭൂതലത്തിൽ. ആത്മാവിൽ നിറഞ്ഞുകൊണ്ട്, ആത്മാവിൽ മുക്തമായിക്കൊണ്ട് തന്നെ, ഈ ശരീരത്തിലിരുന്നു കൊണ്ട് തന്നെ നമുക്കിവിടെ വ്യവഹരിക്കുന്ന അവസ്ഥയെയാണ് യഥാർത്ഥത്തിൽ ഭൂമിയിലെ സ്വർഗം യഥാർത്ഥത്തിൽ നമ്മൾ അനുഭവിക്കുന്നത് അപ്പോഴാണ്. ഇതാണ് ആത്മസാക്ഷാത്കാരം കൊണ്ട് കിട്ടുന്നത്. ഈ മഹത്തായ അവസ്ഥയിലേക്ക് ഏത് ജീവാത്മാവ് കടന്നു വരുന്നു, അവർ വീണ്ടും വീണ്ടും ഈ ബന്ധനത്തിലേക്ക്, അതായത് നമ്മുടെ പൂർവികർ കാണിച്ചു തന്ന അതിലൂടെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണ്. അതിൽ നിന്ന് പിന്തിരിഞ്ഞ് സ്വയം ചിന്തിക്കാനുള്ള സെൻസ് നമ്മൾ ഉപയോഗിക്കണില്ല. പേടിയാണ്, പേടിയാണ്. ഇവിടെ സ്വതന്ത്രമാവുക, ആത്മാവിൽ സ്വതന്ത്രമാവുക. ഇതാണ് സ്വർഗരാജ്യത്തെ, ഭൂമിയിലെ സ്വർഗരാജ്യം അനുഭവിക്കുന്ന വ്യക്തിയുടെ ഉള്ളിൻ്റെ ഉള്ളിലെ അവസ്ഥ. അത് ആത്മസാക്ഷാത്കാരം കൊണ്ട് നേടാമെന്നാണ് നമ്മുടെ വേദഗ്രന്ഥങ്ങളിൽ ഗുരുക്കന്മാർ, ആചാര്യന്മാർ, ഋഷീശ്വരന്മാരൊക്കെ അത് പറഞ്ഞു വച്ചിരിക്കുന്നത്. അപ്പോൾ അതുപോലെ ജീവിക്കാൻ പഠിക്കണം. അതുപോലെ ജീവിക്കാൻ പഠിക്കുമ്പോൾ നമ്മൾക്ക് ഭൂമിയിലെ ജീവിതം സ്വർഗം ആക്കി മാറ്റാം, സ്വതന്ത്രമാക്കി മാറ്റാം. നമ്മൾ ഈ ബന്ധുമിത്രകളത്ര പുത്രാദികളോടൊക്കെ കൂടി, കടപ്പാടുകളോടൊക്കെ കൂടി നമ്മളെ തന്നെ നമ്മളതായ സ്വസിദ്ധമായിട്ടുള്ള കഴിവും കാര്യങ്ങളൊക്കെ നശിപ്പിച്ചു. നമ്മൾ മറ്റാർക്കോ വേണ്ടി എന്തൊക്കെയോ ചെയ്തു അവസാനം പരാതിയും ആദിയും ഒക്കെ വന്ന് രോഗിയൊക്കെ ആയി അവസാനം ആത്മനാശം വരികയാണ് ചെയ്യണത്. അത് നരകതുല്യമാണ് ആ ജീവിതം. അപ്പോൾ മനസ്സിലായില്ലേ? അപ്പോൾ ഭൂമിയിൽ തന്നെ സ്വർഗമുണ്ട്. അത് സ്വയം മുക്തനാകുക, സ്വാതന്ത്ര്യം ജീവിക്കുക, അവനവന് വേണ്ടി ജീവിക്കുക. ഇതാണ് ആഹ്വാനം വേദം വ്യക്തമാക്കുന്നത്. നമ്മളെത്തിക്കുന്നത് ആ മണ്ഡലത്തിലേക്കാണ്, ആ സ്വർഗമാകുന്ന ലോകത്തേക്കാണ്. എൻ്റെ ചെറിയ ഈ ഒരു വിഷയം ഇവിടെ അവസാനിപ്പിച്ചുകൊണ്ട് അടുത്ത എപ്പിസോഡിലേക്ക് പോകാം. ഓം ശാന്തി ശാന്തി ശാന്തി.